പള്ളിക്ക് ഒരു മണമുണ്ട് അറിയാവോ ഒരു സുഗന്ധമുണ്ട് പള്ളിക്ക് ഒരു കാഴ്ചയുണ്ട് പള്ളിക്ക് ഒരു കേൾവിയുണ്ട് പള്ളിക്ക് ഒരു സ്പർശമുണ്ട് പള്ളിക്ക് ഒരു രുചിയുണ്ട് പള്ളിയുടെ മണം ആത്മീയ സുഗന്ധമാണ് എന്തിനാണ് ആരാധനയിൽ ഈ സുഗന്ധമായി കുന്തിരിക്കം കുന്തിരുക്കം പള്ളിക്ക് ഒരു സുഗന്ധമുണ്ട് അത് പള്ളിയുടെ സുഗന്ധമാണ് ദേവാലയത്തിന്റെ മറ്റൊരു ഭൂണ്ട സുഗന്ധമാണ് വിശുദ്ധ മൂറോൾ ദേവാലയത്തിന് സുന്ദരമായ ഒരു കാഴ്ചയുണ്ട് നിങ്ങളുടെ കണ്ണിലൂടെ നിങ്ങൾ കാണുമ്പോൾ ആ കാഴ്ചയിലൂടെ സർഗം നിങ്ങളിലേക്ക് ആവഹിക്കപ്പെടുകയാണ് ത്രോണോസരേക്ക് നോക്കുമ്പോൾ ഈ പിപ്പള്ളിയുടെ ഉള്ളിൽ വന്നുള്ളതായ വിശുദ്ധരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ ഈ പള്ളിക്ക് ശ്രേഷ്ഠമായ ഒരു കേൾവിയുണ്ട് ഇവിടെ ചൊല്ലുന്നതായ പ്രാർത്ഥനകൾ സുന്ദരമായ ആത്മീയ കീർത്തനങ്ങൾ എട്ട് രാഗങ്ങളിൽ ആത്മീയമായി നമ്മുടെ ഉള്ളിലെ തന്ത്രികളെ ഉണർത്തക്കവരത്തിൽ ചൊല്ലുകാണുകയും